Kozhikode Mother of God Cathedral ദേവാലയത്തിന്റെ ചരിത്ര വഴിയിലൂടെ നമ്മളിങ്ങനെ കടന്നു വരികയായിരുന്നു. ആ ഒരു കത്തീഡ്രൽ ദേവാലയത്തിന്റെ ചരിത്രം പറയുമ്പോൾ കൂട്ടിച്ചേർത്ത് അതിനോട് കൂടെ ചേർത്ത് നമ്മൾ പറയേണ്ട ഒരു വലിയൊരു അത്ഭുതത്തിന്റെ ചരിത്രമുണ്ട്. അതാണ് കോഴിക്കോട് നഗരമധ്യത്തിലുള്ള ഈ വളരുന്ന കുരിശ് എന്ന് പറയുന്ന ആ ഒരു അത്ഭുതം. നമ്മളിപ്പോൾ ഉള്ളത് വളരുന്ന ആ കൽക്കുരിശിന്റെ ആ ഒരു ദേവാലയത്തിലാണ്. നിരവധി അത്ഭുതങ്ങളാണ് ഈ ഒരു കപ്പേളയിൽ നടക്കുന്നത്. ഈ കപ്പേള മദർ ഓഫ് ഗോഡ് കത്തീഡ്രൽ ദേവാലയത്തിന്റെ കീഴിലുള്ള ഒരു ചെറിയൊരു കുരിശ് പള്ളിയാണ്. നാനാജാതി മതസ്ഥരാണ് ഈ കപ്പേളയിൽ വന്ന് ഈ അത്ഭുത കുരിശിനെ, വളരുന്ന അത്ഭുത കുരിശിനെ കാണുകയും അവരോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. ചേട്ടാ, സ്ഥിരം വരുന്നതാണോ?
എല്ലാ സൺഡേ വരുന്നത്
എല്ലാ സൺഡേ. എവിടെയാ ചേട്ടൻ്റെ ഇത് സ്ഥലം എവിടെയാ?
കുന്നമംഗലം.
എന്തുകൊണ്ട് എല്ലാ വെള്ളി എല്ലാ ആഴ്ച എല്ലാ ഞായറാഴ്ചയും വരുന്നത്
പക്ഷേ ഞാൻ ബസ് പോണ ആളാണ്. ബസ്സിൻ്റെ സൗകര്യത്തിന് പ്രാർത്ഥിക്കുന്നു.
സമയത്ത്? ഇത് വലിയൊരു അത്ഭുതമാണെന്ന് പറയുന്നു വളരുന്ന ഒരു കുരിശുമായി ബന്ധപ്പെട്ട്.
ആ
എപ്പോഴും വന്ന് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ സാധിക്കാറുണ്ടോ? എങ്ങനെയാണ് അതിനെക്കുറിച്ച്?
പോകേണ്ടി നല്ല നല്ല ശക്തി, നല്ല ശക്തിയാണ്. നമ്മൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. ഇതുവരെ ഇതുവരെ വിചാരിച്ചിടത്തോളം നടന്നിട്ടുണ്ട്.
എല്ലാ കാര്യങ്ങളും നടന്നിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ ദേവാലയത്തിന്റെ കുരിശുപള്ളിയുടെ അകത്തേക്ക് നമുക്കൊന്ന് പ്രവേശിക്കാം. ഇവിടെ സ്ഥിരം വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ചേച്ചിയുണ്ട്. ചേച്ചിയുടെ പേരെന്താണ്?
എൻ്റെ പേര് ബാലാമണി അൽഫോൺസയാണ്.
അതെ അല്ലേ, ഹൈന്ദവ വിശ്വാസിയായിരുന്നോ?
ഞാൻ കൺ ആയത് അതെ കൺവേർട്ടായിട്ട് ഇരുപത് വർഷമായി ഇരുപത് വർഷമായി.
അതിനുശേഷം ഇരുപത് വർഷമായി അല്ലേ?
അപ്പോൾ ഞാൻ പഠിക്കുന്ന സമയം മുതൽ, ചെറുപ്പം മുതലേ ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആയതുകൊണ്ട് സ്ഥിരം വരും. വന്ന് വെള്ളി അവിടെ നടക്കാവാണ് വീട്.
വീട് ഇവിടെ അടുത്താണ് ചേച്ചിയുടെ? ആ, ചെറുപ്പം മുതലെന്ന് പറഞ്ഞാൽ പഠിക്കുന്ന കാലം മുതൽ.
വെള്ളി, ശനി, ഞായർ ആ കാലം മുതലേ ഈ കുരിശുപള്ളിയെക്കുറിച്ച് അറിയാം.
ആ
അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഒത്തിരി അനുഭവങ്ങളും അത്ഭുതങ്ങളും ഒക്കെ നടക്കാറുണ്ട്.
ആ ആ
അപ്പോൾ ഈ എണ്ണ വലിയൊരു പ്രധാനപ്പെട്ട ഒരു ഇവിടെ കൊണ്ടൊഴിക്കുന്ന എണ്ണ നമ്മളെ വേദനിക്കുന്ന അല്ലെങ്കിൽ രോഗമുള്ള ഭാഗത്തൊക്കെ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് കുറയാറുണ്ട്.
ആ ഓക്കെ.
എൻ്റെ അനുഭവം ഞാൻ പറയുന്നത്.
ആ
പിന്നെ അതുപോലെ ഇവിടുന്ന് പ്രാർത്ഥിച്ച് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒത്തിരി അനുഭവങ്ങൾ അത്ഭുതങ്ങൾ നടക്കാറുണ്ട്. പിന്നെ ഞാൻ വെള്ളി, ശനി, ഞായർ ഇവിടെ ഡെയിലി കുർബാനയുണ്ട്. വെള്ളി, ശനി, ഞായർ, ഞായർ വൈകുന്നേരം, വെള്ളി, ശനി, ഞായർ രാവിലെയാണ്.
ആ രാവിലെ
പിന്നെ തിരുനാളുകൾ ഇവിടെ ഉണ്ടാവാറുണ്ട്.
രാവിലെ
കുരിശു കുരിശിൻ്റെ തിരുനാൾ, കുരിശിൻ്റെ പ്രാർത്ഥന ഭയങ്കര ഒരു പ്രാർത്ഥന, ശക്തിയുള്ളൊരു പ്രാർത്ഥന, കുരിശിൻ്റെ പ്രാർത്ഥന നൊവേന നല്ലൊരു പ്രാർത്ഥന.
ആ ആ
ഇന്നിപ്പോൾ എനിക്ക് എഴുപത് വയസ്സായി.
ആ
അപ്പോൾ എഴുപത് വർഷങ്ങൾക്ക് മുമ്പെന്നല്ല, ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറിലാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയും വർഷത്തെ പരിചയമുണ്ട്.
സ്ഥാപിച്ചിരിക്കും.
അപ്പം ഞാൻ വന്നതിന് ശേഷം എനിക്കറിയാവുന്നത് ഇതിനകത്ത് നല്ലൊരു അനുഭവമാണ്.
ഈ കുരിശ് വളരുന്നു എന്ന് പറയുന്നല്ലോ, അത് ചേച്ചി നേരിട്ട് കണ്ടു?
ആ ആ ഞങ്ങൾ ആ ചെറുപ്പത്തിൽ വരുന്ന സമയം ഇത്ര ഇല്ല. ആ ആ ആ ഇത് ഇത്ര ഇല്ല.
ഇത്ര ഇല്ല അല്ലേ? അത് ഉറപ്പാണ്. ആ
ഞങ്ങൾ വരുന്ന സമയത്ത് ചെറുതാണ്.
ആ
പിന്നെ അതിന് ശേഷം വളർന്നതിന് ശേഷം ഇത്രയും വലുതായിട്ട് കാണുന്നത്.
കാണുന്നല്ലേ?
മറ്റേ ഇതിൻ്റെ താഴെ ഇതിപ്പോൾ ഇത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ താഴെ മാത്രമാണ് കണ്ടിട്ടുള്ളൂ.
ആ ആ
ആ
കുരിശുണ്ടായിരുന്നത്. ഇപ്പൊ ഈ കെട്ടിയതിൽ കെട്ടിയിരിക്കുന്നതിന്റെ താഴെയാണ് കുരിശ്.
താഴെ താഴെയായിരുന്നു.
ഇത്തരം പൊത്ത പൊക്കത്തിലുണ്ടായിരുന്നില്ല,
ഇല്ല, കണ്ടിട്ടില്ല കണ്ടിട്ടില്ല. അപ്പം ഞങ്ങൾ വരുമ്പോൾ ചെറുതാണ്, അതിന് ശേഷം ഇത് വളരുന്നുണ്ട്.
ചെറുതാണ് ആ
അപ്പോൾ അത്ഭുത കുരിശെന്നൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്.
പറയുന്നത്.
ആ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. നമ്മളെ അനുഭവമില്ലേ നമ്മൾ പറയണ്ട, അല്ലാണ്ട് വേറൊന്നും പറയണ്ടല്ലോ.
ഓ, ഇതാണ് ആ അത്ഭുത കൽക്കുരിശ്. ഇത് അനുദിനം വളരുന്ന കുരിശ് എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അത്ഭുതം ഇതിൻ്റെ പിന്നിൽ. നമ്മുടെ മദർ ഓഫ് ഗോഡ് കത്തീഡ്രൽ ദേവാലയം അഞ്ഞൂറ് വർഷം പഴക്കമുള്ളതാണെങ്കിൽ ഈ ഒരു കരിങ്കൽ കുരിശ് അല്ലെങ്കിൽ ഈ ഇത് ഒരു കുരിശുപള്ളി എണ്ണൂറ് വർഷങ്ങളോളം പഴക്കമുണ്ട് എന്നതാണ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് ഐതിഹ്യങ്ങളുണ്ട്. ഒന്ന്, ഇവിടെ പണ്ട് ഉണ്ടായിരുന്ന ഗോവക്കാർ അവർ അവരുമായി ബന്ധപ്പെട്ട് ഒരു കല്ലറയിൽ സ്ഥാപിച്ച കുരിശ്, ആ കുരിശിൽ പിന്നീട് വന്ന പോർച്ചുഗീസുകാർ അവിടെ ഒരു കുരിശ് അതുമായി കൊത്തിവെക്കുകയായിരുന്നു. പിന്നീട് ആ കുരിശിൽ ആളുകൾ വന്ന് പ്രാർത്ഥിച്ച് അങ്ങനെയാണ് അത്ഭുതങ്ങൾ നേടുകയും ചെയ്തു എന്നുള്ളത് ഒരു ഐതിഹ്യമാണ്. മറ്റൊരു ഐതിഹ്യം എന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ പുല്ല് ചെത്തിയിരുന്ന ഒരു സ്ത്രീയുടെ അരിവാള് ഒരു കല്ലിൽ കൊള്ളുകയും ആ കല്ലിൽ നിന്ന് രക്തം പൊടിയുകയും ചെയ്തു എന്നതാണ്. തുടർന്ന് ആളുകൾ ഇതിൻ്റെ ഒരു അത്ഭുതം സ്ഥിരീകരിച്ചുകൊണ്ട് ആളുകൾ ആ കുരിശിനെ വണങ്ങുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ രണ്ട് ഐതിഹ്യങ്ങളാണ് ഈ ഒരു കരിങ്കൽ കുരിശുമായി, അത്ഭുത കുരിശുമായി ബന്ധപ്പെട്ട് ഉള്ളത്. അതിനുശേഷം ആയിരത്തി എണ്ണൂറുകളിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറുകളിൽ ഇവിടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി ഇവിടെ ഈ ഒരു പള്ളിയും ഈ ഒരു കരിങ്കൽ കുരിശും അത് ഇവിടുത്തെ അന്നത്തെ ദേവാലയമായിരുന്ന മദർ ഓഫ് ഗോഡ് ദേവാ കത്തീഡ്രൽ ദേവാലയത്തിന് എഴുതി കൊടുത്തു. കാരണം ഇവിടെ ഒരു വിശുദ്ധ കുർബാന നടക്കണം എന്നൊരു ആഗ്രഹത്തോടു കൂടി അങ്ങനെയാണ് ഇത് ഈ ഒരു ദേവാലയത്തിന്റെ ഭാഗമായി ഈ കുരിശുപള്ളി ആകുന്നതും. അതിനുശേഷം ഇപ്പോൾ വിശുദ്ധ ബലികൾ ഇവിടെ നടക്കുന്നു, പ്രാർത്ഥനകൾ നടക്കുന്നു. ഒപ്പം ഇത് ഇതിന് ഏറ്റവും പ്രാധാന്യം എന്നുള്ളത് വളരുന്ന കൽക്കുരിശ്. ഒപ്പം ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് വെള്ളിയാഴ്ചകളിലൊക്കെ നൊവേന, വിശുദ്ധ കുരിശിന്റെ നൊവേനയിൽ വന്ന് പ്രാർത്ഥിക്കുന്നവരുടെയൊക്കെ എല്ലാ ആവശ്യങ്ങളും സാധിച്ചു കിട്ടുന്നു എന്നതും ഇതുമായി ബന്ധപ്പെട്ട വലിയൊരു അത്ഭുതമാണ്.